أنت نور الله فجرا، جئت بعد العسر يسرا، ربنا أعلاك قدرا يا إمام الأنبياء. أنت في الوجدان حي، أنت للعينين ضي، أنت عند الحوض ري، أنت هاد وصفي.
പിന്നെ വി വി അവർക്ക് അവിടെ നിന്ന് ബസ്സാണ്ട് പോകില്ല. ബി വി പടി എന്ന് പറഞ്ഞപ്പോൾ അതായത് ഈ സ്ത്രീക്ക് ഇത് പിന്നെ എന്ത് ക്രിസ്ത്യാണ് തീയ തീയത്തിയായി അവർക്ക് എന്തോ ഒരു വയറുവേദന ഉണ്ടായി. വേദന ആ വേദന വേദന ഉണ്ടായി. ഞാൻ മുസ്ലിം ആയാൽ അയ്യപ്പാനെ സമീപിച്ചപ്പോൾ നിങ്ങൾ ഇസ്ലാമിൽ വരികയാണെങ്കിൽ നിങ്ങളെ സോക്കട് മാറിക്കൊള്ളുന്നു. അങ്ങനെ ആ സോക്കടാണ് മാറി. അങ്ങനെ ആ സ്ത്രീ വിശ്വസിക്കുകയും ഭർത്താവും മുഹമ്മദ് എന്ന പേര് നൽകിയിട്ട് ഭർത്താവും വിശ്വസിച്ചു. അങ്ങനെ അതിൻ്റെ ശേഷം പിന്നെ ഔലിയ പാപ്പ അവിടെ ആ ഒരു ഒരു വീടുണ്ട് അവിടെ. മൂപ്പര് അവിടെ ഒരു പള്ളിയായി. പള്ളി കരിങ്കല്ലുകൊണ്ടാണ് പടുത്തിട്ടുള്ളത് ആ പള്ളി. ആ പള്ളിയിൽ പിന്നെ കാ പിന്നെ മോളൂർ പിന്നെ ഉണ്ണിയൻകുട്ടി മുസ്ലിയാർ എന്ന് പറഞ്ഞ ആൾ ദർസ് നടത്തിയിരുന്നു. മൂപ്പര് മോളൂർ കാളിയാണ്. അന്ന് കാക്കയാണ് അവിടെ പിന്നെ മുദരിസ്. ഞാനവിടെ ഓതുന്നുണ്ട്. അപ്പോൾ അന്ന് മൂപ്പര് അവിടെ വരും. എവിടെ? ഈ വി വി പണി ഈ പള്ളീൻ്റെ അവിടെ. അങ്ങനെ വി വി പടീൻ്റെ അവിടെ ഒരു പെരണ്ട്. ആ പെരയിലാണ് നിൽക്കൽ, താമസിക്കൽ. അവിടെ ആളുകളൊക്കെ വരുന്നതും പിന്നെ പല ചികിത്സകളും മറ്റുമൊക്കെ പറഞ്ഞ് നടത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരു ഓർമ്മയുടെ മൂപ്പര് അവിടുന്ന് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഓർമ്മ എന്നേ ഉള്ളൂ. പിന്നെ കാര്യമായിട്ട് ഉള്ള ചരിത്രമൊന്നും ഇപ്പം കാലത്ത് എനിക്കറിയില്ല. പള്ളി സ്ഥാപിച്ചതും പിന്നെ ആ പള്ളിയിൽ ദർസുണ്ടായിരുന്നു. ഇപ്പം അവിടെ അൻവരിയ കോളേജായിട്ട് ഉയർന്നു. അതിൻ്റെ എല്ലാ ചെലവുകളും ഇതിൻ്റെ അതിൽ തന്നെയാണ് നടക്കുന്നത്. ഈ വരുമാനം കൊണ്ട് ഒരുപാട് സ്വത്തുക്കൾ ഇപ്പം അതിന് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടായി. അതൊക്കെ ഔലിയ പാപ്പാൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടിട്ടാണ് അന്ന് വന്നത്. ഇവിടെ ഒന്ന് വന്നിരുന്നു എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഇവിടെ ഇവിടെ ഒരു പള്ളി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അന്ന് പറഞ്ഞു കാരണന്മാർ പറയുന്നുണ്ട് ഇവിടെ ഒരു പള്ളി ഉണ്ടാവണം എന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ വന്നിരുന്നു, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ചെറുപ്പത്തിലല്ലേ. ഇവിടുത്തെ കാരണന്മാരിൽ നിന്ന് കേൾക്കുന്ന ഒരു വിവരമാണത്. ഇവിടെ ഒരു പള്ളി ഉണ്ടാവണം, ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹം ഇവിടെ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഈ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ പള്ളി വന്നിട്ട്. ഇതുപോലെ ഒരു പറമ്പായിരുന്നു, വലിയൊരു പറമ്പായിട്ടാണ് കണ്ടിരുന്നത്. ഇതിലൊരു ചാലിങ്ങനെ പോയിട്ട് അവിടെ കൃഷി സ്ഥലത്തേക്ക് കാൽ ചാലിലേക്ക് വെള്ളം കൊണ്ടുപോയിരുന്നൊരു സ്ഥലമാണ്. അതിനപ്പുറത്ത് കൃഷി ഉണ്ടായിരുന്നു. പള്ളി നിൽക്കുന്ന ആ സ്ഥലം, പള്ളിക്ക് വേണ്ടി കുത്തിവെച്ച ആ സ്ഥലം ഒരു എൺപത് സെൻറ്റോ തൊണ്ണൂറ് സെൻറ്റോ തോന്നുന്നു അത് ആ സ്ഥലം ആദ്യത്തിൽ. അത് പിന്നെ ഉണ്ണിയമ്പത്ത് ആലിഫ് ഹാജി ശേഷം കുഞ്ഞാൻ ഹാജിയുടെ ഉമ്മയുടെ പേരിൽ ഉണ്ടായിരുന്നതാണ്. അവരുടെ ഉമ്മയാണ് അതിനെ വഖഫ് ചെയ്തിട്ടുണ്ട്. പള്ളിക്ക് പള്ളി കയറ്റാനായിട്ട് വഖഫ് ചെയ്തു ഈ സ്ഥലം, കുറച്ച് നിൽക്കുന്ന സ്ഥലം. പിന്നെ അത് ആ സ്ഥലത്താണ് പള്ളി കയറ്റി. അതിൻ്റെ ശേഷം കുറച്ച് സ്ഥലം ഇവിടെ ഒരു ചാലുണ്ടായിരുന്നു. ആ ചാലിൻ്റെ ഇപ്പുറം ഈ റോഡ് വരെ ഒരു സ്ഥലം ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിലക്ക് മേടിച്ചെങ്ങാണ്ട് പിന്നെ വിലയിരുത്തുന്ന കുഞ്ഞാ കുഞ്ഞാനാജി പിന്നെ ആലിപ്പാജിൻ്റെ അടുത്തൊക്കെ വിലക്ക് മേടിച്ചെങ്ങാണ്ട് പള്ളിക്കായിട്ട് മക്ബറയായിട്ട് സംഭാവന ചെയ്തതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ആ നിൽക്കുന്ന സ്ഥലമൊക്കെ. ഒരുപാട് ഒരു ഏക്കർ സ്ഥലം എന്ന് തോന്നുന്നു പറയാം. അപ്പോൾ ആദ്യത്തെ ആ സെൻറ്റ് പള്ളി നിൽക്കുന്ന സ്ഥലം കുറച്ച് സ്ഥലം ഒന്നായിട്ട് ആ മക്ബറയൊക്കെ ഉള്ള സ്ഥലം അവർ വഖഫ് ചെയ്തതാണ്. വഖഫ് സ്വത്തായിട്ടുള്ള ഉള്ള തന്നെയാണ്. പിന്നെ പൈസ കൊടുത്ത ആൾ മേടിച്ച് ആൾ പിന്നെ വഖഫ് ചെയ്തതാണ് അവർ, ഞങ്ങൾ പള്ളി കമ്മിറ്റിയായിട്ട്. ഏതായാലും ഇപ്പം അതിൻ്റെ ഒരു ഏക്കർ സ്ഥലം ആണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം ഇവിടെ സ്ഥലം കുഞ്ഞഹമ്മദ് ഹാജിയായിട്ട്, ഇപ്പം കുഞ്ഞഹമ്മദ് ഹാജി പ്രസിഡൻ്റാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കമ്മിറ്റി. ആദ്യത്തെ committee Kappangal Muhammad Haji president, Ali Haji vice president, Saithali master secretary, കാവണിയിലെ സൈതാലി master secretary, അങ്ങനെയുള്ള കമ്മിറ്റിയായിരുന്നു. അപ്പം അതിൻ്റെ ശേഷം പിന്നെ മഹമ്മദ് മരിച്ചതിന് ശേഷം കാപ്പങ്കൽ ഹംസാജി ആയിരുന്നു പ്രസിഡൻറ്റ്. പിന്നെ സെക്രട്ടറി ആയിട്ട് മടത്തൊടി സൈതാലി മാസ്റ്ററിൻ്റെ ആയിരുന്നു അന്ന്. സൈതാലി മാസ്റ്റർ ശേഷം മടത്തൊടി ഉണ്ണീൻ കുറച്ച് കാലം പിന്നെ സെക്രട്ടറിയായി. പിന്നെ അതിൻ്റെ ശേഷം ഇപ്പോഴത്തെ കമ്മിറ്റി ഉണ്ണിയമ്പത്ത് പിന്നെ കുഞ്ഞഹമ്മദ് കുഞ്ഞഹമ്മദ് ഹാജി പ്രസിഡൻറ്റ്, ഇപ്പം ഞാനാണ് സെക്രട്ടറി. ഇപ്പോഴത്തെ കമ്മിറ്റിയിൽ സെക്രട്ടറി ഞാനുമാണ്. അങ്ങനെയുള്ളൊരു പിന്നെ ഖജാൻജി കരുവാത്ത് മജീദാണ്. ആദ്യം ഖജാൻജി, ആദ്യത്തെ കമ്മിറ്റിയിലെ ഖജാൻജി കരുവാത്ത് കള പിന്നെ മുഹമ്മദ് ഹാജിയായിരുന്നു, പിന്നെ ഇവൻ്റെ വാപ്പ മുഹമ്മദ് ഹാജി. അതിനിപ്പോൾ പിന്നെ കുറച്ച് സ്ഥലം കൂടി ഇതിലേക്ക് കുഞ്ഞഹമ്മദ് ഹാജി സംഭ പിന്നെ സംഭാവന ചെയ്തിട്ടുണ്ട് പള്ളി കം കമ്പൗണ്ടിലേക്ക് മക്ബറയായിട്ട്, മക്ബറ കയ്യത്ത് മറവാടാനുള്ള സ്ഥലമായിട്ട് ഒരു ഇരുപത്തി മൂന്ന് സെൻറ്റ് ഇപ്പോഴത്തെ ആളും സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് ഇപ്പോൾ ഈ പള്ളിയും പള്ളിയുടെ കമ്പൗണ്ടും ഇതൊക്കെ ഉണ്ട്. സെയ്താലിക്കുട്ടി ഹാജിയുടെ ഞാൻ പറഞ്ഞ കാപ്പങ്ങൽ സെയ്താലിക്കുട്ടി ഹാജിയുടെ മകനെ മുഹമ്മദ് മുസ്ലിയാർ മൂപ്പരുടെ ഒരു മുരീദായും കൊണ്ടിട്ട് തന്നെ നടന്നിരുന്നു. അത് മൂപ്പരുടെ എല്ലാ സ്ഥലത്തു കൂടി ഒപ്പം, ഇപ്പം ഈ പറഞ്ഞ സ്ഥലത്തു കൂടിയൊക്കെ ഏതൊക്കെ പോവുകയാണെങ്കിലും ഒപ്പം ഉണ്ടാവും അത് മഹമൂലിയർ. അങ്ങനെ ആ മഹമൂലി മുസ്ലിയാർ കാപ്പിലിവിടെ പള്ളിക്ക് വരും, ഇവിടെ പള്ളി വയലൊക്കെ പറയലുണ്ട്. പള്ളിക്ക് ഉസ്താദ് അന്ന് മൂപ്പരെ കൊണ്ട് വയಲು പറയിച്ച് മൂപ്പര് നല്ല വയലൊക്കെ പറയും. അങ്ങനത്തെ ഒരാളാണ്. അങ്ങനെ മൂപ്പരൊക്കെ എനിക്ക് കണ്ട് നല്ല പരിചയമുണ്ട്. ഞാനൊക്കെ ചെറുപ്പത്തിൽ അവിടെ ഓതുന്ന കാലത്താണ്. അപ്പം അവിടെ വരും, അപ്പം മൂപ്പരോട് മൂപ്പരെ കാണും. അവിടുത്തെ പള്ളിക്ക് ഇമാം പിന്നെ കുത്തുബി ഓതിക്കണമെന്ന് തോന്നുന്നു. ഏതായിരുന്നാലും വയല് പറഞ്ഞിരുന്നു വെള്ളിയാഴ്ചയൊക്കെ അവിടെ. പിന്നെ അങ്ങനെ അദ്ദേഹം തന്നെ എല്ലായിടത്തും ഇയാളൊപ്പം തന്നെ ജീവിച്ചിട്ടുണ്ട്. വേറെ ഇവിടുത്തെ കാര്യങ്ങളൊന്നുമില്ല, അവിടുത്തെ വീട്ടുകാര്യങ്ങളൊന്നുമില്ല. ഈ അവലെ പാപ്പ ഇതിലേ പോകണമെന്ന് വെച്ചാൽ അതിലൊക്കെ അങ്ങനെ പോകും. അങ്ങനെ ഒരു ജീവിതമാണ് മൂപ്പരുണ്ടായിരുന്നത്. അങ്ങനെ മൂപ്പര് വഫാത്തായി മരിച്ചു. അവിടെ തന്നെയാണ് മക്ക ഖബറൊക്കെ. അതിൻ്റെ ശേഷം പിന്നെ ഈ പിന്നെ ഇബ്രാഹിം ഇയാൾക്ക് അതിൻ്റെ തുടർച്ചയായിട്ട് എന്തോ മൂപ്പരങ്ങനെ ഒരു ഇതൊക്കെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട് എന്നല്ലാതെ അതിന് തുടങ്ങുമ്പോൾ കാര്യമായിട്ട് എനിക്കെ പറ്റി അറിയില്ല. ഇപ്പം ഇയാളെ പറ്റി എനിക്കറിയാം, നല്ലൊരു പണ്ഡിതനുമാണ് മാമൂലിയർ. അപ്പ കാക്ക എന്ന് പറഞ്ഞ ആളുടെ മകനാണ്. ഏഹ് നീനാപ്പ എന്ന് പറയും. അത് പിന്നെ ഇയാളും ആരാണ്? ആ സീസാജിൻ്റെ ജ്യേഷ്ഠനാണ്. അവർ തോന്നുക അവരുടെ പിന്നെ എന്തെങ്കിലും വല്ല ഖുർആൻ പാരായണം ചെയ്യുക, അവരുടെ മേലിൽ ദുആ ചെയ്യുക. സാധാരണ ചിലർ നല്ല നിലയിലൊക്കെ നേർച്ചകൾ നടക്കണ്ടല്ലോ, അതേമാതിരി നടത്തുക. അല്ലാത്ത രൂപത്തിൽ ഈ വെടിയും മറ്റും ചീട്ടുകളും ഇങ്ങനെയൊക്കെ വരുന്ന അതൊക്കെ അനുവാദം കൊടുക്കരുത് എന്നുള്ളതാണ്.
أنت نور الله فجرا.